വികസന മുന്നേറ്റ ജാഥ, തെക്കൻ മേഖലാ ജാഥ, ഇവിടെ പ്രിയങ്കരനായ സഖാവ് ബിനോയ് വിശ്വത്തിൻ്റെ നേതൃത്വത്തിലുള്ള ജാഥ ഇവിടെ എത്തി. ഇപ്പോൾ സമയം എട്ട് മണിയായി. എനിക്ക് തോന്നുന്നു നിങ്ങളിൽ അധിക പേരും അഞ്ച് മണിക്ക് മുൻപ് തന്നെ ഇവിടെ വന്നിട്ടുള്ളവരാവും. മൂന്ന് മണിക്കൂർ വൈകിയാണ് ജാഥ ഇവിടെ എത്തുന്നത്. പക്ഷേ ഏറ്റവും ആവേശകരമായ കാര്യം ഈ സന്ദർഭത്തിലും ഇവിടെ ഈ യോഗം നടക്കുന്നിടത്തും തൊട്ടപ്പുറത്ത് റോഡിലും ആയിരങ്ങൾ ഇപ്പോഴും ഈ ജാഥയെ കാത്ത് ഇവിടെയുണ്ട്. സമീപകാലത്തൊന്നും കോവളം നിയോജക മണ്ഡലത്തിൽ കണ്ടിട്ടില്ലാത്ത വൻപിച്ച ബഹുജന മുന്നേറ്റമാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു ഇതൊരു സൂചനയാണ്. കഴിഞ്ഞ തവണ തൊണ്ണൂറ്റി ഒൻപത് സീറ്റ് നേടി ഇടതുപക്ഷത്തിന് തുടർഭരണം കിട്ടിയപ്പോൾ ഭരണസിരാകേന്ദ്രമായ ഈ തിരുവനന്തപുരം ജില്ലയിൽ ഇടതുപക്ഷം എല്ലായിടത്തും വലിയ വിജയം നേടിയപ്പോൾ ഒരു ചെറിയ കയ്യബദ്ധം പറ്റിയ ഒരു നാടാണ് ഈ കോവളം. പറ്റിയ പിശക് തിരുത്താൻ എല്ലാവരും ദൃഢപ്രതിജ്ഞയെടുത്ത് രംഗത്തിറങ്ങിക്കഴിഞ്ഞു എന്നതിൻ്റെ സൂചനയായിട്ടാണ് ഈ ജനാവലിയെ ഞാൻ കണക്കാക്കുന്നത്. ഇത്രയും വൈകിയ സാഹചര്യത്തിൽ ഞാനൊരു പ്രസംഗത്തിലേക്ക് കടക്കുന്നതേയില്ല. ഇവിടെ എൽ ഡി എഫ് നേതാക്കളെല്ലാം ഈ ജാഥ ജനങ്ങളുമായി സംവദിക്കുന്ന കാര്യങ്ങൾ ഇവിടെ വിശദീകരിച്ചിട്ടുണ്ട്. നിങ്ങളുടെ സ്നേഹനിർഭരവും ആവേശോജ്വലവുമായ ഈ മഹാസ്വീകരണത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് നമ്മുടെ പ്രിയങ്കരനായ ക്യാപ്റ്റൻ തുടർന്നിവിടെ സംസാരിക്കുകയും ചെയ്യും. ആകെ ഒരൊറ്റ കാര്യമേ എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളൂ. നമ്മുടെ നാട് മഹത്തായ നേട്ടങ്ങളുടെ നിറവിലാണ് ഇപ്പോൾ. ഇവിടെ അറുപത്തിരണ്ട് ലക്ഷം മനുഷ്യർക്ക് പെൻഷൻ കിട്ടുന്നു. വീട്ടമ്മമാരുടെ പെൻഷൻ ഇപ്പോൾ ആരംഭിച്ചു കഴിഞ്ഞു. അക്കൗണ്ടിൽ പണമെത്തി. അപേക്ഷ ഇപ്പോഴും സ്വീകരിക്കുന്നുണ്ട്. യുവജനങ്ങളുടെ പ്രതിമാസ സ്റ്റൈപ്പൻഡ് കൊടുത്തു തുടങ്ങി. അതും അക്കൗണ്ടിൽ പണമെത്തി. അപേക്ഷിച്ച അത്രയും പേർക്ക് ഇനിയും അപേക്ഷ സ്വീകരിക്കും. കേരളത്തിൽ ഇപ്പോൾ പവർ കട്ടില്ല, ലോഡ് ഷെഡിംഗ് ഇല്ല. പാഠപുസ്തകം പരീക്ഷക്കാലത്ത് പോലും കിട്ടാത്ത പഴയ കാലം ഓർമ്മയായി. ഇപ്പോൾ സ്കൂള് തുറക്കുന്നതിന് മുൻപ് പുസ്തകം കുട്ടികളുടെ കയ്യിൽ. നമ്മുടെ ബഹുമാന്യനായ വിദ്യാഭ്യാസ മന്ത്രി ഇവിടെ വേദിയിലിരിക്കുന്നുണ്ട്. ഇപ്പോഴിതാ ചരിത്രത്തിലാദ്യമായി സ്കൂൾ പൂട്ടുന്നതിന് മുൻപേ പുസ്തകം കുട്ടികളുടെ കൈകളിലെത്തുകയാണ്. ഇതൊരു വിപ്ലവമാണ്. ഇതൊക്കെ കണ്ട് സമനില തെറ്റിയ കോൺഗ്രസിൻ്റെ മുതിർന്ന ബഹുമാന്യനായ ഒരു നേതാവ് കഴിഞ്ഞ ദിവസം അതിനെതിരായി എന്തൊക്കെയോ വങ്കത്തം വിളിച്ചു പറഞ്ഞു. പക്ഷേ ഭാഗ്യവശാൽ വൈകുന്നേരമായപ്പോഴേക്ക് അദ്ദേഹം അതൊക്കെ തിരുത്തിയിട്ടുണ്ട്. പുസ്തകം നേരത്തെ കൊടുക്കുന്നതിൽ എനിക്ക് വിരോധമില്ല എന്നൊക്കെ പറഞ്ഞിരിക്കുന്നു. എതിരാളികളുടെ പോലും കയ്യടി നേടുന്ന മഹത്തായ പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ അഞ്ച് ലക്ഷം വീടില്ലാത്ത കുടുംബങ്ങൾ വീടിൻ്റെ ഉടമകളായി മാറി. ഒരു കുടുംബത്തിൽ നാല് പേരുണ്ട് എന്ന് കണക്കാക്കിയാൽ ഇരുപത് ലക്ഷം മനുഷ്യരുടെ വീടെന്ന സ്വപ്നമാണ് സഫലമായി മാറിയത്. ആശുപത്രികളിൽ വന്ന മാറ്റം, പള്ളിക്കൂടങ്ങളിലുണ്ടായ മാറ്റം, നമ്മുടെ റോഡുകൾ എന്ന് വേണ്ട, സമഗ്രവും സർവതല സ്പർശിയുമായ വികസനത്തിൻ്റെയും പുരോഗതിയുടെയും പാതയിലൂടെയാണ് കേരളം മുൻപോട്ട് പോകുന്നത്. ഒപ്പം നാടിൻ്റെ മുഖച്ഛായ മാറ്റുന്ന വൻകിട പദ്ധതികൾ, അതാണ് ഗെയിൽ പൈപ്പ് ലൈനും കെ ഫോണും തീരദേശപാതയും മലയോര ഹൈവേയും ദേശീയപാത വികസനവും അതുപോലെ തൊട്ടടുത്ത് വിഴിഞ്ഞം പോർട്ടും ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി നമ്മുടെ തിരുവനന്തപുരത്ത് ആരംഭിച്ചു. ശ്രീനാരായണ ഗുരുവിൻ്റെ പേരിൽ ഓപ്പൺ സർവകലാശാല കൊല്ലത്ത്. എല്ലാ മഹത്തായ ചുവടുവയ്പ്പുകളും നടന്ന ഒരു കാലമാണിത്. എനിക്കാകെ അഭ്യർത്ഥിക്കാനുള്ളത്, ഈ വികസന കുതിപ്പ്, നാടിൻ്റെ വികസനം, ജനങ്ങളുടെ ജീവിതത്തിൽ അനുഭവപ്പെടുന്ന ക്ഷേമം, അതാണ് പെൻഷനും മറ്റു കാര്യങ്ങളുമെല്ലാം പറഞ്ഞത്. ഇതെല്ലാം പാതി വഴിയിൽ നിലച്ചു പോകരുത്, ഇത് തുടരണം. കേരളത്തെ ഇരുളടഞ്ഞ ഇന്നലകളിലേക്ക് തിരിച്ചു കൊണ്ടുപോകാൻ ഒരു ശക്തിയെയും അനുവദിക്കാൻ പാടില്ല. ഇപ്പോൾ പ്രതിപക്ഷ നേതാവിൻ്റെ നേതൃത്വത്തിൽ ഒരു ജാഥ ആരംഭിച്ചിട്ടുണ്ട്. ഞാൻ അതിനെക്കുറിച്ചൊന്നും കൂടുതൽ പോകുന്നില്ല. ഏതായാലും ഇന്നലെ ആ ജാഥ നാലാൾ അറിയാൻ കാരണം എന്താണെന്നുള്ളത് ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും അറിയാം. ഒരാൾ ഒരാളുടെ കഴുത്തിൽ കുത്തിപ്പിടിക്കുന്നു, ഒരാൾ മറ്റൊരാളെ തള്ളി നീക്കുന്നു, വേറൊരാളെ ചവിട്ടി വീഴ്ത്തുന്നു. ഇതൊക്കെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കോവളത്തെ കോൺഗ്രസ്സുകാരിപ്പോൾ നമ്മളോട് ചോദിക്കുകയാണ്, ഞങ്ങളെ നേതാവിനെ ഞങ്ങൾ ചവിട്ടിയാൽ നിങ്ങൾക്കെന്താ എന്ന് ചോദിച്ചാൽ നമുക്കൊന്നുമില്ല, നിങ്ങൾ ഇഷ്ടം പോലെ ചവിട്ടിക്കോ. പക്ഷേ ഒരു കാര്യമുണ്ട്, ഞാൻ ഈ പറഞ്ഞ വികസന മുന്നേറ്റമെല്ലാം കേരളത്തിൽ യാഥാർത്ഥ്യമായത് മേധാശക്തിയോടെ എണ്ണയിട്ട യന്ത്രം പോലെ ഭരണം മുൻപോട്ട് പോകാൻ കരുത്തു കാണിക്കുന്ന ഒരു മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഈ കേരളത്തിലുള്ളത് കൊണ്ടാണ്. അതിൻ്റെ രാഷ്ട്രീയ നേതൃത്വമായി കെട്ടുറപ്പുള്ള എൽ ഡി എഫ് ഇവിടെ യാഥാർത്ഥ്യമായിരിക്കുന്നത് കൊണ്ടാണ്. ഇവന്മാരുടെ കയ്യിലെങ്ങാനും കേരളത്തിൻ്റെ ഭരണം കിട്ടിയാലോ എന്തായിരിക്കും സ്ഥിതി? ഒരു പൊതുയോഗം നടത്താൻ കഴിയാത്തവൻ, ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റി ഭരിക്കാൻ കഴിയാത്തവന് കേരളം ഭരിക്കാൻ പറ്റുമോ? ഇവര് ഈ കാണിക്കുന്ന കാര്യങ്ങൾ ഒറ്റപ്പെട്ടതാണ് എന്നാരെങ്കിലും കരുതുന്നുണ്ടോ? കെ പി സി സി പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും കൂടി കുറച്ചു നാൾ മുമ്പ് ഒരു വാർത്താ സമ്മേളനം നടത്തി. എന്തായിരുന്നു സ്ഥിതി?
വാർത്താ സമ്മേളനത്തിൽ പ്രതിപക്ഷ നേതാവ് വരാൻ ഒരു മിനിറ്റ് വൈകി. K P C C president പ്രതിപക്ഷ നേതാവിനെ അഭിസംബോധന ചെയ്ത വാക്കെന്തായിരുന്നു? മൈക്കിലൂടെ പറയാൻ എനിക്ക് വയ്യ, പക്ഷെ ചാനലിന്റെ മൈക്കെല്ലാം ഓണായിരുന്നു. പറഞ്ഞു, ആളെല്ലാം കേട്ടു. അപ്പൊ അടുത്തിരുന്ന വനിതാ നേതാവ് പറഞ്ഞു, ചാനൽ മൈക്ക് ഓണാണ്, ക്യാമറ ഓണാണ്, ഇനി മിണ്ടരുത്. അപ്പൊ നിർത്തി. സ്വന്തം സഹപ്രവർത്തകനെ അശ്ലീലം പറഞ്ഞ് അഭിസംബോധന ചെയ്യുന്ന, പരസ്പര ബഹുമാനം തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത ഒരു വിഭാഗം, അതാണ് കോൺഗ്രസ്, യു ഡി എഫ്. മറ്റൊരിക്കൽ ഒരുമിച്ച് വാർത്താ സമ്മേളനം, ഞാൻ ആദ്യം പറയാമെന്നൊരാൾ മൈക്ക് അങ്ങോട്ട് വലിക്കുന്നു, അപ്പൊ വേറൊരാൾ ഞാൻ പറയാം മൈക്ക് ഇങ്ങോട്ട് വലിക്കുന്നു. ആരാദ്യം പറയും? തർക്കം. ഇതാണ് കോൺഗ്രസ്. ഇവരുടെ കയ്യിൽ സംസ്ഥാനം പോയിട്ടൊരു പാൽ സൊസൈറ്റിയുടെ ഭരണം കിട്ടിക്കഴിഞ്ഞാൽ പിറ്റേ ദിവസം തമ്മിൽ തല്ലും ചേരിപ്പോരും കത്തിക്കുത്തും നാടാകെ കുട്ടിച്ചോറാവും. ഇവർക്ക് ഭരണം നടത്താനാവില്ല, വികസനം കൊണ്ടുവരാൻ പറ്റില്ല, ജനങ്ങളുടെ ക്ഷേമം പ്രശ്നമേ അല്ല. അവർക്ക് നാലാൾക്ക് മന്ത്രിയാവണം, ആർക്കെങ്കിലും മുഖ്യമന്ത്രിയാവണം, അതാണ് അവരുടെ പ്രശ്നം. നമ്മുടെ പ്രശ്നം അതല്ല. ഈ കൊണ്ടുവന്ന മഹാവികസനം നമ്മുടെ പ്രശ്നം. പെൻഷൻ ഇനിയും കൂട്ടണം, കൂടുതൽ പേർക്ക് പെൻഷൻ കിട്ടണം, നമ്മുടെ സ്കൂളുകളും ആശുപത്രികളും ഇനിയും ലോകോത്തര നിലവാരത്തിലെത്തണം, കേരളം ഇനിയും അഭിവൃദ്ധിപ്പെടണം, നമ്മുടെ നാട് പുരോഗമിക്കണം. നല്ല ഐശ്വര്യസമ്പൂർണമായൊരു കേരളം, അഭിമാനത്തോടെ സമാധാനമായി ജീവിക്കാൻ കഴിയുന്ന ഒരു നല്ല കേരളം ഇവിടെ നിലനിർത്താൻ ഇടതുപക്ഷമല്ലാതെ വേറെ ആരുമില്ല, നമ്മളല്ലാതെ വേറെ ആരുമില്ല. അതുകൊണ്ട് നമ്മുടെ നാട്ടിലെ എല്ലാവരെയും ഇടതുപക്ഷത്തിൻ്റെ കൊടിക്കീഴിലേക്ക് കൊണ്ടുവരുന്നത് കേരളത്തിൻ്റെ നാളെയെ കരുതിയാണ്. അതിന് ഈ യോഗം കഴിഞ്ഞാൽ നാളെ മുതൽ നിങ്ങളെല്ലാവരും നമ്മുടെ നാട്ടിൻ്റെ ഭാവിയെ കരുതി കേരളം നശിച്ചു പോകാതിരിക്കാൻ ഇടതുപക്ഷത്തിൻ്റെ കൊടിക്കീഴിലേക്ക് ഈ നാട്ടിലെ എല്ലാവരെയും എത്തിക്കുന്നതിനുള്ള നല്ല പ്രവർത്തനം ഊർജ്ജസ്വലതയോടെ ഏറ്റെടുക്കണമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദനം.